സംസ്ഥാനത്ത് അങ്ങോളം ഇങ്ങോളം സഞ്ചരിച്ച് കവർച്ച നടത്തുന്ന പ്രതി അറസ്റ്റിലായപ്പോൾ തെളിയുന്നത് ഞെട്ടിക്കുന്ന മോഷണ പരമ്പരകൾ. ചേർപ്പ് സി എൻ എൻ സ്കൂൾ കവർച്ച ഉൾപ്പെടെ ഒട്ടേറെ മോഷണ കേസിൽ പ്രതിയായ കൊട്ടാരക്കര മേലില ഷെഫീഖ് മൻസിൽ റഫീഖ് എന്ന നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള സതീഷിനെ തിങ്കളാഴ്ച പോലീസ് തെളിവെടുപ്പ് നടത്തി. എഴുപതോളം മോഷണ കേസുകളിൽ പ്രതിയായ ഇയാൾ കഴിഞ്ഞ നവംബർ പതിനഞ്ചിന് തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്നും ജാമ്യത്തിലിറങ്ങി. ശേഷം നാൽപ്പതിലധികം മോഷണങ്ങൾ നടത്തിയതായി പോലീസ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മാസം മാന്നാർ പോലീസ് പിടികൂടുമ്പോഴും ഇരുപതോളം മോഷണം തെളിഞ്ഞിരുന്നു. ഇത്തവണ പിടിയിലായപ്പോൾ ഇടുക്കി, ഉപ്പുതറ, ആലപ്പുഴ, മണ്ണാഞ്ചേരി, Irinjalakuda, ചേർപ്പ്, അന്തിക്കാട്, നെടുപുഴ, കുന്നംകുളം, പൊന്നാനി, കാടാമ്പുഴ, കുറ്റിപ്പുറം സ്റ്റേഷൻ പരിധികളിൽ നടത്തിയ മുപ്പത്തിയേഴോളം മോഷണക്കേസുകളിൽ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. നവംബർ, ഡിസംബർ മാസങ്ങളിലായി തുടരെ നിരവധി മോഷണങ്ങളാണ് ഇയാൾ ജില്ലയിൽ മാത്രം നടത്തിയത്. മാപ്രാണത്ത് കടകൾ കുത്തി തുറന്ന് മോഷണം നടത്തിയ പ്രതി പഴുവിലും അന്തിക്കാടും ചേർപ്പ് സി എൻ എൻ സ്കൂളിലും മോഷണം നടത്തി. അതിവിദഗ്ധമായാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. തൃശൂർ പൂരത്തിരക്കിനിടയിലും പോലീസ് രഹസ്യമായി നിരീക്ഷിച്ചും പിന്തുടർന്നും തന്ത്രപരമായാണ് കുടുക്കിയത്. ചാലക്കുടിയിൽ നിന്നാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. ചാലക്കുടിയിൽ ആൾക്കൂട്ടത്തിനിടയിൽ പുത്തൻ ടീഷർട്ടും പാന്റും കൂളിംഗ് ഗ്ലാസും സ്വർണ്ണാഭരണങ്ങളും അണിഞ്ഞെത്തിയ കള്ളനെ മഫ്തിയിലെത്തിയ പോലീസുകാർ പരിചയപ്പെടാനെന്ന പോലെ ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് പേര് ചോദിച്ചു. ആദ്യമൊന്ന് പരുങ്ങിയ കള്ളന്റെ കോളറിൽ പിടിവീണതോടെ വ്യാപാരികളെ വിറപ്പിച്ച കള്ളൻ പോലീസിനു മുന്നിൽ പൂച്ചക്കുട്ടിയായി. നടത്തം കണ്ടാൽ എക്സിക്യൂട്ടീവ് ആണെന്ന് തോന്നുമെങ്കിലും പുത്തൻ കമ്പിപ്പാരയും പിക്കാസുമാണ് ബാഗിലുണ്ടാവുക. ഓരോ സ്ഥലത്തേക്കും പുതിയ ആയുധങ്ങൾ വാങ്ങിയാണ് വരുന്നത്. ചേർപ്പ്, ഇരിങ്ങാലക്കുട മേഖലകളിലെ മോഷണത്തിന് തൃശൂരിൽ നിന്നും തൃപ്രയാറിൽ നിന്നുമാണ് ആയുധങ്ങൾ വാങ്ങിയത്. എത്ര ബലമുള്ള പൂട്ടുകളും പൊളിക്കാൻ റഫീഖിനറിയാം. റിമാൻഡിലായ പ്രതിയെ ഉടനെ കസ്റ്റഡിയിലെടുത്ത് കൂടുതൽ ചോദ്യം ചെയ്യുമെന്നും ഡിവൈഎസ്പി എം സി കുഞ്ഞുമോയിൻകുട്ടി അറിയിച്ചു. അന്വേഷണ സംഘത്തെ റൂറൽ എസ് പി നവനീത് ശർമ്മ പ്രത്യേകം അഭിനന്ദിച്ചു. Irinjalakuda ഡിവൈഎസ്പി എം സി കുഞ്ഞുമോയിൻകുട്ടിയുടെ നേതൃത്വത്തിൽ inspector V S Vineesh, S I Sreelal S, T A Raphael, senior C P ഒമാരായ P S Sarasappan, E S Jeevan, C P ഒമാരായ K S Umesh, K Sunilkumar, M U Faisal, Chalakudy squad അംഗങ്ങളായ എസ് ഐ സതീശൻ മടപ്പാട്ടിൽ, സീനിയർ സി പി ഒമാരായ M J Binu, Shijo Thomas, cyber cell C P O K V Prajith എന്നിവരാണ് പോലീസ് സംഘത്തിൽ ഉണ്ടായിരുന്നത്.